മുടി കൊഴിച്ചിൽ ഒരു സങ്കടകരമായ അവസ്ഥയാണ് പലർക്കും. മുടി കൊഴിയാൻ തുടങ്ങുമ്പോൾ തന്നെ പ്രതിവിധികൾ തേടിയുള്ള പരക്കം പാച്ചിലാണ്. മുടി കൊഴിച്ചിൽ തടയുമെന്നും മുടി പനങ്കുല പോലെ വളരുമെന്നുമൊക്കെയുള്ള അവകാശവാദങ്ങളുമായി എത്തുന്ന പരസ്യവാചകങ്ങൾ വിശ്വസിച്ച് ഒന്നും നോക്കാതെ മരുന്നുകൾ ഉപയോഗിക്കുന്ന പലരും അപകടത്തിലേക്കാണ് എടുത്തു ചാടുന്നത്. ഏറെ പ്രശസ്തവും ജനപിന്തുണയുമുള്ള ഫിനാസ്റ്ററൈഡ് എന്ന മുടി കൊഴിച്ചിൽ മരുന്നിന്റെ അവസ്ഥയും ഭിന്നമല്ല. നേരത്തെ തന്നെ പല വിദഗ്ധരും ഈ മരുന്നിനെതിരെ വാദിച്ചിട്ടുണ്ടെങ്കിലും ഫിനാസ്റ്ററൈഡിന്റെ വിപണി പൊടിപൊടിക്കുകയാണ്. ഇപ്പോഴിതാ മുടികൊഴിച്ചിൽ തടയാൻ ഫിനാസ്റ്ററൈഡ് ഉപയോഗിക്കുന്നവരിൽ മാനസിക അസ്വസ്ഥതയും ആത്മഹത്യാ ചിന്തകളും ഉണ്ടാകുമെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. ഇസ്രയേലിലെ ഹദാസ ഹിബ്രു സർവകലാശാല മെഡിക്കൽ സെന്ററിലെ വിദഗ്ധരാണ് ഈ മരുന്ന് മസ്തിഷ്കത്തിൽ ദീർഘകാല അണുബാധയ്ക്കും ഓർമ്മ, വികാരങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗങ്ങളിൽ ഘടനാപരമായ മാറ്റങ്ങൾക്കും കാരണമാകുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. 1990-കളിൽ US Food and Drug Administration അഥവാ FDA അംഗീകരിച്ച ഫിനാസ്റ്ററൈഡിനെതിരെ 2002-ൽ തന്നെ മുന്നറിയിപ്പുകൾ ഉയർന്നിരുന്നെങ്കിലും 2011-ൽ മാത്രമാണ് ഡിപ്രഷൻ എന്ന പാർശ്വഫലം ഉൾപ്പെടുത്തിയത്. ആത്മഹത്യാ ചിന്തകൾ എന്ന മുന്നറിയിപ്പ് FDA ചേർത്തത് തന്നെ 2022-ലാണ്. വ്യത്യസ്ത ജനവിഭാഗങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ ഈ ആശങ്കകൾ സത്യമാണെന്ന് വിദഗ്ധർ കണ്ടെത്തി. ഈ മരുന്നിന്റെ ഉപയോഗം ദാരുണമായ ഫലങ്ങൾ സംജാതമാക്കും എന്ന മുന്നറിയിപ്പും അവർ നൽകിയിട്ടുണ്ട്. ഫിനാസ്റ്ററൈഡ് ഉപയോഗിച്ച ഒരാളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിലെ 2010-ലെ FDAയുടെ ആഭ്യന്തര രേഖകൾ പരിശോധിച്ചപ്പോൾ വിദഗ്ധർ ആത്മഹത്യാ ചിന്തകളും പെരുമാറ്റങ്ങളും എന്ന മുന്നറിയിപ്പ് മരുന്നിന്റെ ലേബലിൽ ചേർക്കണമെന്നും ശുപാർശ ചെയ്തിരുന്നെങ്കിലും FDA അന്ന് അതിന് തയ്യാറായിരുന്നില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. 2011 വരെ FDA ഫിനാസ്റ്ററൈഡുമായി ബന്ധപ്പെടുത്തി 18 ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കണക്ക് ശരിയല്ല എന്നാണ് കണ്ടെത്തൽ. മുടികൊഴിച്ചിൽ ഉണ്ടായാലുടൻ ആശങ്കയോടെ പ്രതിവിധി തേടിപ്പോകുന്ന ആളുകളുടെ എണ്ണം ചെറുതല്ല. സൗന്ദര്യ സംരക്ഷണത്തിലെ ഏറ്റവും നിർണായക ഘടകം കേശ സംരക്ഷണമാണെന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. എന്നാൽ പ്രതിവിധി എന്ന പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഫിനാസ്റ്ററൈഡ് പോലെയുള്ള മരുന്നുകൾ എത്രമാത്രം അപകടകാരികളാണെന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മാനസിക സംഘർഷവും ആത്മഹത്യാ പ്രവണതകളും ഉത്തേജിപ്പിക്കുന്ന ഇത്തരം ഔഷധങ്ങൾ ഇനിയും ഉപയോഗിക്കണോ എന്ന് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്.